ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എഗ്ഗും ബ്രെഡും ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 5 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ ഉപ്പ്, ഒരു സവാള ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, 2 ടീസ്പൂൺ മൈദപ്പൊടി, 2 ടീസ്പൂൺ ബ്രെഡ് ക്രംസ്, ഒരു മുട്ട പൊട്ടിച്ചത് ചേർക്കാം. കാൽ ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ടിത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോട്ട് ആക്കിയെടുക്കാം. ഞാനിതാ ഈ ഒരു ഷേപ്പിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി 2 ടീസ്പൂണ് മൈദപ്പൊടിയും മുക്കാൽ ഗ്ലാസ് വെള്ളവും ചേർത്തിട്ടുള്ള മൈദ മിക്സിലേക്ക് ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലോട്ട് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു സൈഡായതിനു ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്കാണ്. കൂടാതെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസ് അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നവരെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയുമാണ്, അതുപോലെ ഇതിന്റെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.